നാളെ ഉൾപ്പെടെ വിവിധ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ജില്ലാ കലക്ടർമാർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ നടക്കുന്ന S S L C plus two പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് അഞ്ചിന് തുടങ്ങി മാർച്ച് മുപ്പത് വരെയാണ് എസ് എസ് എൽ സി പരീക്ഷ നടക്കുക. രാവിലെ ഒമ്പത് മുപ്പതിന് പരീക്ഷകൾ തുടങ്ങും. മെയ് എട്ടിനായിരിക്കും S S L C result പ്രഖ്യാപിക്കുക. മാർച്ച് അഞ്ചിന് ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പരീക്ഷകളും രണ്ടാം വർഷ പരീക്ഷകൾ മാർച്ച് ആറ് മുതലും ആരംഭിക്കും. കേരളത്തിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതുൾപ്പെടെ നിരവധി പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് അവധി വാർത്തയിലേക്ക് കടക്കാം. തിങ്കളാഴ്ച പ്രാദേശിക അവധി. പരുമല പള്ളിപ്പെരുന്നാളിനോട് അനുബന്ധിച്ച് തിരുവല്ല താലൂക്ക് പരിധിയിലുള്ള എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നവംബർ മൂന്നിന് തിങ്കൾ പത്തനംതിട്ട ജില്ലാ കലക്ടർ എസ് പ്രേംകൃഷ്ണൻ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. നേരത്തെ നവംബർ മൂന്നിന് തിങ്കൾ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ മാത്രമാണ് നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളത്. ഇതേസമയം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ അൽപ്പശി ഉത്സവം ആറാട്ടിനോട് അനുബന്ധിച്ച് നാളെ ഉച്ചക്ക് മൂന്ന് മണിക്ക് ശേഷം തലസ്ഥാന നഗരിയിലെ സർക്കാർ ഓഫീസുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. ആറാട്ടിനോടനുബന്ധിച്ച് നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.